ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇതാണ് കേട്ടോ നിത്യവഴുതനയുടെ വിത്ത്. നല്ല കറുത്ത നിറത്തിലുള്ള വിത്താണ്. ഈ വിത്താണ് കേട്ടോ നമ്മൾ നടാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടാതെ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നമ്മുടെ നിത്യവഴുതന വലുതായി വള്ളിയൊക്കെ വീശി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നിത്യവഴുതനേൻ്റെ പൂവ്. നല്ല ലാവൻഡർ അതുപോലെ വയലറ്റ് കളറും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ളൊരു പൂവാണിത്. നിത്യവഴുതനയുടെ പൂ വിരിയുന്നത് വൈകുന്നേര സമയങ്ങളിലാണ്. നിത്യവഴുതന ചെടിക്ക് അധികം വെയിൽ ആവശ്യമില്ല. നമ്മളിപ്പോൾ നട്ടിരിക്കുന്നത് തണലത്താണ്, അവിടെ അധികം വെയിലൊന്നുമില്ല. തണലത്ത് നട്ടാലും ഇതുപോലെ കായ്ക്കും കേട്ടോ. അതുപോലെ തന്നെ കൂടുതൽ വളവും ആവശ്യമില്ല കേട്ടോ, കുറച്ച് വളവും മതി. നമ്മളിതിന് വളമായിട്ട് നൽകുന്നത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം നേർപ്പിച്ച് മാത്രമാണ് നൽകുന്നത്. അതുകൂടാതെ രണ്ടാഴ്ച കൂടുമ്പോൾ കുറച്ച് ചാണകവെള്ളവും ഒഴിച്ചു കൊടുക്കും. പ്രത്യേകിച്ച് കീടബാധകളൊന്നും ഏൽക്കാത്ത ചെടിയാണ് നിത്യവഴുതന. നമ്മുടെ നിത്യവഴുതന നിറച്ചും നീറുകളാണ്. കണ്ടോ, നീറ് കൂട് കെട്ടിയിരിക്കുന്നത്. ഈ നീറുകൾ നമ്മളുടെ ചെടികളെ നശിപ്പിക്കുന്ന കീടാണുക്കളെ തിന്നുന്നു. അങ്ങനെ നമ്മളുടെ ചെടിയെ സംരക്ഷിക്കുന്നു. നമ്മുടെ നിത്യവഴുതന പറിക്കാൻ പാകമായിട്ടുണ്ട്. ഇതുകൊണ്ട് ഇതാണ് കേട്ടോ നിത്യവഴുതന. നല്ല മുഴുത്ത നിത്യവഴുതനയാണ്. ആദ്യമായിട്ടാണ് നമുക്കിങ്ങനെ കിട്ടുന്നത്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ നിത്യവഴുതന. നല്ല നീളമുള്ള നിത്യവഴുതനയാണ് കേട്ടോ. ഇതിൻ്റെ വിത്താകുമ്പോൾ നമ്മൾ വീഡിയോ ഇടാം. കവർ വെച്ച് തരുകയാണെങ്കിൽ നമ്മൾ വിത്ത് തരുന്നതാണ്. ഇത് പറിക്കാം. ഇതിൽ നിറയെ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, മുട്ടിന് മുട്ടിനാണ് കായ്കൾ ഉണ്ടായിട്ടുള്ളത്. ഇതിന് നിത്യവഴുതന എന്ന പേര് വരാൻ ആയിട്ടൊരു കാര്യമുണ്ട്. എന്നും ഓരോ വഴുതന വീതമുണ്ടാവും. അതുകൊണ്ടാണ് ഇതിന് നിത്യവഴുതന എന്ന പേര് വന്നത്. അതായത് നിത്യവും വഴുതന. ഇത് കൊണ്ട് ഇത് കറയുണ്ട്.
ഹായ് ഹായ്, ഉറുമ്പ് വീടാക്കിയത്.
ഇത് പറിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ കയ്യിൽ നിറയെ കറയായിട്ടുണ്ടായിരുന്നു. ഇത് പറിച്ചു കഴിഞ്ഞ് വെള്ളത്തിലിട്ട് കറ കളഞ്ഞതിന് ശേഷം മാത്രമേ തോരൻ വയ്ക്കാവുള്ളൂ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ.